രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ യാത്രയിൽ വമ്പൻ സുരക്ഷാ വീഴ്ച. thiruvananthapuram ത്ത് നിന്ന് പ്രമാടത്തിലേക്ക്, പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കുള്ള യാത്രയിലാണ് സുരക്ഷാ വീഴ്ചയുണ്ടായത്. പ്രമാടം സ്റ്റേഡിയത്തിൽ രാഷ്ട്രപതിയുമായി എത്തിയ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ പറന്നിറങ്ങി. തുടർന്ന് രാഷ്ട്രപതി ഇറങ്ങിയതിന് പിന്നാലെ ഹെലികോപ്റ്ററിന്റെ ഒരു ടയർ പൂർണ്ണമായും കോൺക്രീറ്റിൽ താഴുകയായിരുന്നു. പിന്നീട് മണിക്കൂറുകൾ പരിശ്രമിച്ചുകൊണ്ടാണ് നിരവധി പോലീസുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് തള്ളിയാണ് ആ ഹെലികോപ്റ്ററിന്റെ ആ ടയർ സാധാരണ നിലയിലേക്ക് എത്തിച്ചത്, കുഴിയിൽ നിന്ന് ഹെലികോപ്റ്ററിനെ കരകയറ്റിയത്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വളരെ വമ്പൻ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതിയെ പോലെ രാജ്യത്തിന്റെ പ്രഥമ വനിതയ്ക്ക് കൊടുക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളിൽ വൻ വൻ വീഴ്ച പറ്റി എന്നുള്ള വിമർശനമാണ് ഉയർന്നത്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സമയത്തായിരുന്നു ഈ ഒരു ടയർ ആ കോൺക്രീറ്റിലേക്ക് താഴ്ന്നിറങ്ങിയതെങ്കിൽ എന്തുമാത്രം വലിയ അപകടമുണ്ടാകുമായിരുന്നു. രാഷ്ട്രപതിയുടെ ജീവന് തന്നെ അപകടമുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ, സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വമ്പൻ വീഴ്ച ഉണ്ടായിരിക്കുന്നു. പിണറായി സർക്കാരിന്റെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ആദ്യം നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. നിലയ്ക്കലിൽ നിന്ന് കാറുമാർഗം SABARIMALA യിലേക്ക് പോകാനായിരുന്നു, അല്ലെങ്കിൽ പമ്പയിലേക്ക് പോകാനായിരുന്നു രാഷ്ട്രപതി തീരുമാനിച്ചിരുന്നത്. ഒരു മാസങ്ങൾക്ക് മുൻപ് ജില്ലാ ഭരണകൂടം ഇത് സംബന്ധിച്ച പരിശോധനകൾ പൂർത്തിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എങ്കിൽ പോലും ഈ കാലാവസ്ഥയിൽ നിലയ്ക്കലിൽ ചിലപ്പോൾ മഞ്ഞ് വീഴ്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൃത്യമായി ജില്ലാ ഭരണകൂടത്തിനറിയാം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടൊരു പ്ലാൻ ബി സെറ്റ് ചെയ്തില്ല? രണ്ടാമത് ഒരു ഓപ്ഷൻ എന്തുകൊണ്ട് അവർ കണ്ടെത്തി വെച്ചില്ല? കഴിഞ്ഞ ദിവസമാണ് പ്രമാണം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലിപ്പാഡ് നിർമ്മിക്കാമെന്നും അവിടെ ലാൻഡ് ചെയ്യിക്കാമെന്നുമുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത്. തുടർന്ന് 3 ഹെലിപ്പാഡുകൾ കോൺക്രീറ്റ് ചെയ്ത് തയ്യാറാക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആണ് ഈ കോൺക്രീറ്റിന്റെ പണികൾ പോലും പൂർത്തിയായത് എന്നുള്ളത് ദൃക്സാക്ഷികൾ പറയുന്നു. അങ്ങനെ ഒരു തരത്തിലും ഉറയ്ക്കാത്ത ഒരു പ്രതലത്തിൽ കോൺക്രീറ്റ് ഉറയ്ക്കാത്ത ഒരു ഹെലിപ്പാഡിലാണ് ഇന്ന് രാഷ്ട്രപതിയെ കൊണ്ടുള്ള എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഈ ഹെലികോപ്റ്ററിന്റെ ഒരു ടയർ ഈ ഉറയ്ക്കാത്ത കോൺക്രീറ്റിനുള്ളിൽ പുതയുകയായിരുന്നു. പിന്നീട് ഒരുപാട് സമയത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ ഹെലികോപ്റ്ററിനെ തള്ളി മാറ്റിയത്, തള്ളി ശരിയായ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇതിൽ വൻ സുരക്ഷാ വീഴ്ചയുണ്ട്. രാഷ്ട്രപതിയുടെ ജീവൻ തന്നെ അപകടത്തിലാവാൻ സാധ്യതയുണ്ടായിരുന്നു. ഇത്തരമൊരു വീഴ്ചയ്ക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. രാഷ്ട്രപതിയുടെ യാത്രയിലാണ് ഇത്രയും വലിയ സുരക്ഷാ വീഴ്ച. ഓർക്കണം, SPGയുടെ സുരക്ഷാ സംവിധാനങ്ങൾ, സുരക്ഷാ പരിശോധനകൾ എല്ലാം ഉണ്ടായിരുന്നിട്ടും ഇത്രയും ഒരു കെടുകാര്യസ്ഥത മറ്റൊരു കാര്യത്തിലും ഉണ്ടാകാൻ, മറ്റൊരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ഉദാസീനക്കുറവ് ഇവിടെ ഉണ്ടായിരിക്കുന്നു. ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മുൻപ് തീരുമാനിച്ച രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് ഒരു ഹെലിപ്പാഡ് അല്ലെങ്കിൽ മറ്റൊരു ഹെലിപ്പാഡ് സജ്ജീകരിക്കേണ്ട ഭരണ സജ്ജീകരിക്കേണ്ട ഉത്തരവാദിത്തം പോലും ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും സ്വീകരിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ ആരോപണമായി ഇപ്പോൾ ഉയരുന്നത്.